240 മില്ലിയുടെ മാലകൾ, 600 മില്ലിയുടെ ഡയമണ്ട് റിങ്ങുകൾ, 1 ഗ്രാമിന്റെ ബാംഗിൾസ്, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും. സ്ഥലം അറിയോ? വാ, പറഞ്ഞുതരാം. എല്ലാ വിശേഷങ്ങൾക്കും സ്വർണം വാങ്ങാൻ പോയിരുന്ന നമ്മൾ ഇപ്പോ സ്വർണം വാങ്ങാനൊന്ന് മടിച്ചു തുടങ്ങി. കാരണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന ഗോൾഡ് റേറ്റ്. പക്ഷേ ഈ ഗോൾഡ് റേറ്റിനെ നിങ്ങൾ പേടിക്കാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്വർണം വാങ്ങി വെക്കാം. നല്ലൊരു സമ്പാദ്യമാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പൊ നിങ്ങൾക്ക് ഇന്ന് കാണിക്കുകയാണ് ഏറ്റവും ലൈറ്റ് വെയിറ്റുള്ള ആഭരണങ്ങൾ, 18 ക്യാരറ്റ് ഡയമണ്ട്സ്, അതുമാതിരി തുടങ്ങി നിരവധി ടൈപ്പിലുള്ള ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു വലിയ അപാര കളക്ഷനുള്ള നമ്മുടെ ശില്പി ജ്വല്ലറിയുടെ ഏറ്റവും പുതിയ പുതിയ ഷോറൂം ശില്പി സ്പാർക്കിൾ, അവിടെയാണ് നമ്മളുള്ളത്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക്, എന്തൊക്കെ ഗോൾഡ് ഐറ്റംസ് ആണ് നമുക്ക് ഏറ്റവും നമുക്ക് കാണിച്ചു തരാനുള്ളത്, നിങ്ങൾക്ക് ഈസിയായി വന്ന് പർച്ചേസ് ചെയ്യാം. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടുത്തെ നമ്മുടെ സ്റ്റാഫിനോടും ഇവിടുത്തെ പ്രൊപ്പറേറ്റേഴ്സിനൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം നമ്മോടൊപ്പം പ്രവീൺ ഉണ്ട്. പ്രവീൺ, നമസ്കാരം.
നമസ്കാരം.
ഈ ഗോൾഡ് റേറ്റ് ഇങ്ങനെ ഡെയിലി കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ റേറ്റ് കൂടുന്നതനുസരിച്ച് നമ്മളിപ്പോ ആൾക്കാർക്ക് കനം കൂടിയ ആഭരണങ്ങൾ വാങ്ങാനൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ കൂടുതൽ ആഭരണങ്ങൾ ലൈറ്റ് വെയിറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് വെയിറ്റ്, അതുകൊണ്ടാണ് ഒരു സ്പാർക്കിൾ.
അപ്പൊ നമ്മള് അങ്ങനെ ഒരു ഇതിലാണ് സെപ്പറേറ്റ്. ഇപ്പോ നമുക്കൊരു ഷോപ്പ് ഉണ്ട്, അറിയാലോ, ശില്പി.
ശില്പി.
അപ്പോൾ സെപ്പറേറ്റ് ശില്പി സ്പാർക്കിൾ എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് വെയിറ്റ് മാത്രം കൂടുതൽ വെച്ചിട്ട്.
അപ്പൊ നമുക്കിതൊരു വെല്ലുവിളിയല്ല.
അല്ലല്ല, സ്വർണ്ണം എന്തായാലും ആൾക്കാർ എപ്പോഴും വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്.
മേടിക്കും, വാങ്ങിക്കൊണ്ടിരിക്കും. അതൊരിക്കലും നിലയ്ക്കുന്നില്ല അല്ലേ?
അതൊരിക്കലും നടക്കില്ല. അത് വീണ്ടും വീണ്ടും കൂടി വരും. വാങ്ങണവരൊക്കെ വാങ്ങും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ കൂടുതൽ വാങ്ങാൻ പറ്റില്ല ആൾക്കാർക്ക്, അതുകൊണ്ട് ലൈറ്റ് വെയിറ്റിലേക്ക് പോകണം.
ഓക്കെ. പണ്ടത്തെ റേറ്റിൽ ആൾക്കാർ ആ റേറ്റിൽ തന്നെ എത്ര രൂപയ്ക്ക് വാങ്ങാൻ പണ്ട് ഉദ്ദേശിച്ചിരുന്നു ആ റേറ്റിലൊക്കെ തന്നെ ആൾക്കാർ ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് അതിന്റെ വെയിറ്റ് ആണ് കുറയുന്നുള്ളൂ, പക്ഷെ ആൾക്കാർ പർച്ചേസ് ഇപ്പോഴും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഈ ലൈറ്റ് വെയിറ്റിലെ കുറച്ച് ആഭരണങ്ങൾ കാണിച്ചു തരുമോ?
ആ ലൈറ്റ് വെയിറ്റിൽ കാട്ടിത്തരാം. നമുക്കിപ്പോ ഈ ചെയിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലിപ്പോ ജസ്റ്റ് നമുക്കൊരു കാൽ ഗ്രാമൊക്കെ വരുള്ളൂ ഈ ചെയിൻ. അത് അത്രയ്ക്ക് ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ആഭരണങ്ങൾ.
240 മില്ലിയാണ് ഒരു മാല. അപ്പൊ നമുക്കൊരു ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു എന്താ പറയാ, നമ്മുടെ കുട്ടികൾക്കൊരു ഇത് വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചാൽ മോൾക്ക് മോനൊക്കെ വാങ്ങിക്കൊടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റും. ഈ റേറ്റിൽ നമുക്കൊരു മാല ഇവിടെ കിട്ടുന്നുള്ളൂ. അതുമാതിരി തന്നെ കൈച്ചെയിനും കിട്ടും അല്ലേ?
ആ കൈ ചെയിൻ.
ഇത് പല അത് ആ ലൈറ്റ് വെയിറ്റിൽ ഇങ്ങനെ പല ടൈപ്പിലുണ്ട് കേട്ടോ. പല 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 ടൈപ്പിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് ആണുള്ളത്. ഇത്
ഇതൊക്കെ നമുക്ക് ഡയമണ്ടിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ്.
ആ ഡയമണ്ടിലെ ബ്രേസ്ലെറ്റ്സ് ആണ്, ലൈറ്റ് വെയിറ്റിലാണ്. ഇപ്പൊ ഒരു ട്രെൻഡ്, കുറച്ച് ആൾക്കാരൊക്കെ ട്രെൻഡിങ് കൂടി തുടങ്ങി.
നമുക്കൊരു 1 2 ഗ്രാം 1.5 ഗ്രാം.
ഈ ഒരു 18 ക്യാരറ്റ് വരില്ലേ കൂടുതലും?
അത് 18 ക്യാരറ്റിലാണ് ഡയമണ്ട് വരിക.
18 ക്യാരറ്റ്, 18 ക്യാരറ്റ് ആണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് 18 ക്യാരറ്റ് ആണ്. അപ്പൊ 18 ക്യാരറ്റിലുള്ള ഒരു ഡയമണ്ട് ബ്രേസ്ലെറ്റ്സ് ആണ് കൂടുതലും ഗേൾസിന്റെ ആണല്ലേ അത്?
അതെ അതെ, ഇത് നമുക്കൊരു 1.5 ഗ്രാം 2 ഗ്രാം അത്രയ്ക്ക് വെയിറ്റ് വരുള്ളൂ. 1 ഗ്രാം വരുള്ളൂ ഇത് ഈ ഫസ്റ്റ് കാണുന്നത്.
1 ഗ്രാമുള്ളൂ.
അതെ അതെ
പിന്നെ ഇതില് ഞാൻ കണ്ട ഒരു കാര്യം, ഇത് താലികളല്ലേ?
അതെ, ഇത് ഹിന്ദു ക്രിസ്ത്യൻ ഡയമണ്ട് ഡയമണ്ടിൽ വരുന്ന താലികൾ.
ഡയമണ്ടിൽ വരുന്ന താലികളാണ് അല്ലേ?
അതെ അതെ.
അത് നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ടോ അപ്പോൾ?
ഇപ്പൊ പുതിയ ന്യൂ ജെൻ കുട്ടികളൊക്കെ ഇപ്പൊ ഇതാ എടുക്കണത്.
ഡയമണ്ട് താലികളാണല്ലേ?
ഡയമണ്ട് താലികളാണ് കൂടുതൽ എടുക്കണത്.
ഓ, അടിപൊളി.
ഇപ്പൊ ഇത് കണ്ടില്ലേ, ഇത് ക്രിസ്ത്യൻ താലി.
ഓഹോ, ഇതാ താലികളാണ് കേട്ടോ. പല ടൈപ്പ് താലികളാണ്.
എല്ലാ മോഡലും.
നമുക്കിതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ബ്രേസ്ലെറ്റ് ലേഡീസിന്റെ വരുന്നത് 180 മില്ലി തൊട്ട് വരുന്നുണ്ട് ബ്രേസ്ലെറ്റ് സ്റ്റാർട്ടിങ്.
180 മില്ലി അല്ലേ?
180 മില്ലി, അതെ. അത്രയ്ക്ക്
ഇതിനൊക്കെ പണിക്കൂലി എങ്ങനെയാ, കൂടുതൽ വരുമോ? എങ്ങനെയായിരിക്കും?
പണിക്കൂലി ഇത് ഇത്ര വെയിറ്റ് ഉവ്വ്.
സാധാരണ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം അതായിരിക്കും.
ഇതിപ്പോ ഇത്ര വെയിറ്റ് കുറവല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് അതിനനുസരിച്ച് വലിയ പണിക്കാശൊന്നും വരില്ല.
പണി വരില്ല അല്ലേ?
മീൻസ് അങ്ങനെ നോക്കുമ്പോ.
ഓക്കെ. പിന്നെ വളകളിൽ എങ്ങനെയാ, ഇതുമാതിരി ലൈറ്റ് വെയിറ്റ് കാര്യമായിട്ടുണ്ടോ?
വളകളിൽ നമുക്ക് വരുന്നത് ഇതിപ്പോ 1 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വളകള്.
1 ഗ്രാമില്?
1 ഗ്രാമില്.
ഓഹോ.
ഇതുണ്ട്, ഇത് 1 ഗ്രാം വരുള്ളൂ നമുക്കൊരു വള. ഇത് യെല്ലോയിൽ വരും, ഇത് റോസിൽ വരും, ഇത് വൈറ്റ്.
യെല്ലോ ഗോൾഡ് അല്ലേ? റോസ് ഗോൾഡ്.
ഞാൻ കണ്ട സിൽവറായി നമുക്ക് 18 ക്യാരറ്റിൽ വരുന്ന.
കണ്ട സിൽവർ ആയിരിക്കും അല്ലേ? 18 ക്യാരറ്റ്. ഇതെല്ലാം 18 ക്യാരറ്റാ?
18 ക്യാരറ്റ്.
18 ക്യാരറ്റിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
18 ക്യാരറ്റും മറ്റേ 916 തമ്മിൽ നല്ല വ്യത്യാസമുണ്ടോ?
ആ, ഒരു 2000 റുപ്പീസിൻ്റെ ഒക്കെ വ്യത്യാസം ഗ്രാം റേറ്റിൽ.
വ്യത്യാസമുണ്ടല്ലേ? ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുക അല്ലേ?
ആ, അത് കൂടുതലും ഇതാകുമ്പോൾ കൂടുതൽ ലൈറ്റ് വെയിറ്റിൽ കൂടുതൽ ഉറപ്പ് കിട്ടും, ബലം കിട്ടും, പെട്ടെന്ന് കംപ്ലൈന്റ് വരില്ല.
ആൾക്കാർ ഈ ഓക്കെ, വെള്ളക്കാരൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ഗോൾഡുകളാണ്.
ആ, അതെ.
ഒരു ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഒരു ഡയമണ്ടിന്റെ മോതിരം വാങ്ങിക്കുകയാണെങ്കിൽ എത്ര വരും?
മോതിരം നമുക്കൊരു 7000 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ടിങ് വരും.
ആ റേഞ്ചിലൊക്കെ വരും അല്ലേ? വരും.
ഇപ്പോഴത്തെ വില കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതിലും കുറവുണ്ടായിരുന്നു.
ഓക്കെ, കാരണം സ്വർണ്ണം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ?
പിന്നെ നമുക്ക് ഈ നോസ് പിന്നൊക്കെ ആണെങ്കിൽ ഒരു 3700 അതിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, അവിടെ നിന്നാണ് ഡയമണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
ഡയമണ്ട്. അതെ അതെ അതെ
3700 രൂപയ്ക്കാണ് നമ്മൾ ഡയമണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ. ഈ ഒരു കാലഘട്ടത്തിൽ ലൈറ്റ് വെയ്റ്റിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിലും എല്ലാ ടൈപ്പിലുള്ള ഗോൾഡും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? എല്ലാം ഉണ്ട് അല്ലേ?
അതെ, എല്ലാം ഉണ്ട്. വെയിറ്റ് നമുക്ക് അത്യാവശ്യം കൂടിയ ടൈപ്പുകളും ഇതിലൊക്കെ വരുന്നത് എല്ലാ മോഡലുകളും ഉണ്ട് നമുക്ക്.
എല്ലാ മോഡലും കിട്ടും കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് മാത്രമാണെന്ന് വിചാരിക്കരുത്.
എല്ലാ ടൈപ്പും ഉണ്ട്. ലൈറ്റ് വെയിറ്റ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്തെന്ന് മാത്രം.
അതെ അതെ അതെ. പിന്നെ ഇവിടെ വേറെ രസം എന്താ വെച്ചാൽ വേറെ കുറേ സംഭവങ്ങളുണ്ട്. മറ്റേ അതിനെ പറ്റി നമുക്ക് എന്താ പറയാൻ പറ്റുക? ആ ദൈവങ്ങളുടെ ആ ഒരു ബോക്സ് ഇതിലായിട്ടുള്ള ഫ്രെയിം ആയിട്ടുള്ളത്.
ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പിന്നെ
ഇത് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണോ? ഇത് ഗിഫ്റ്റ് കൊടുക്കാനാണോ അല്ലെങ്കിൽ വീട്ടിൽ വാങ്ങി വെക്കാനോ? അങ്ങനത്തെ ടൈപ്പ്
ഫൈൻ ഗോൾഡിൽ വരുന്ന ഇതാണ്, ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതെ അതെ
ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഈ ഒരു ടൈപ്പിൽ എല്ലാ ദൈവങ്ങളും അല്ലേ?
അതെ അതെ.
പ്രവീണേ, ഇതൊക്കെ എന്താ സംഭവം?
ഇതൊക്കെ നമുക്ക് 1 ഗ്രാമിൽ വരുന്ന നെക്ലസുകളാണ്. ഇതൊക്കെ നമുക്ക് 1 ഗ്രാം ഉള്ളൂ ഇതിന്റെ വെയിറ്റ്.
ഒരു ഗ്രാമുള്ളൂ അല്ലേ? കണ്ടു കഴിഞ്ഞാൽ കുറേ ഉള്ള മാതിരി തോന്നുന്നു അല്ലേ?
1 ഗ്രാം ഉള്ളൂ. അതെ അതെ, 1 ഗ്രാം വരുള്ളൂ.
ശരിക്കും കൊള്ളാം. നല്ല
18 ക്യാരറ്റിൽ വരുന്നത് ഇത് 1 ഗ്രാം.
18 ക്യാരറ്റിൽ അല്ലാണ്ട് മറ്റേ രണ്ടുണ്ടോ?
ആ, 18 ക്യാരറ്റിലല്ലാണ്ട് അത് ശരിയാവില്ല.
ശരിയാവില്ല അല്ലേ? വില കിട്ടില്ല അല്ലേ?
ആ, അത് ബലം കിട്ടില്ല.
ഓക്കെ ഓക്കെ. കണ്ടോ, 1 ഗ്രാമിന്റെ നെക്ലസുകളാണ് ഇതൊക്കെ ഈ കാണുന്നതെല്ലാം. അതിൽ കുറച്ച് കൂടിയൊക്കെ ഉണ്ടാവും ചിലത്, പക്ഷെ എന്തായാലും ആ ഒരു 1 ഗ്രാമിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് ഇങ്ങനത്തെ നെക്ലസുകൾ. കണ്ടു കഴിഞ്ഞാൽ നല്ല നല്ല പോളിച്ചിയുള്ള നല്ല രീതിയിൽ തോന്നുന്ന നല്ല നെക്ലസുകളാണ് ഇതൊക്കെ.
ഇവിടെ കുറേ ഓർണമെന്റ്സ് ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ എന്താണ് വിജയേട്ടാ, ഇതൊക്കെ എന്താണ് സംഭവങ്ങൾ?
ഇത് കൈച്ചെയിനുകൾ, ഇത് പാദസരമാണ് ഇവിടെ വരുന്നത്. ഇതിൽ വരുന്നത് ചെയിനുകൾ വരുന്നുണ്ട്. ഇത് കൈച്ചെയിനാണെങ്കിൽ പല വെയിറ്റുകളുണ്ട്.
പല വെയിറ്റിലുണ്ടല്ലേ?
750 വെയിറ്റുണ്ട്, 1 ഗ്രാം ഉണ്ട്, 2 ഗ്രാം ഉണ്ട്, 1.5 ഗ്രാം, അങ്ങനെ വെറൈറ്റിയുള്ള.
ഈ ചെറുതൊക്കെ 18 ക്യാരറ്റ് ആയിരിക്കും അല്ലേ?
ഇതിലുള്ളതൊക്കെ 18 ക്യാരറ്റ് ഉണ്ട്.
ആ, മേലെ വരുന്നത്
916 വേറെ ഉണ്ട്. മേലെ വരുന്ന വെയിറ്റ് കൂടുന്നത് 916 വരുന്നുണ്ട്.
916 ആണ്. പണ്ട് ഒരു 22 ക്യാരറ്റ് അങ്ങനെയൊക്കെ വരാറില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതിപ്പോ അതില്ല അല്ലേ? ഇപ്പൊ 916 ആണോ കൂടുതലുള്ളത്?
ആ 916 കൂടുതൽ.
ഓക്കെ. പിന്നെ ഈ പാദസരത്തിലൊക്കെ എങ്ങനെയാ?
പാസത്ത് ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പോൾ കൂടുതൽ ട്രെൻഡ്. എല്ലാവരും ഉപയോഗിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
ലേഡീസൊക്കെ ചോദിച്ചാൽ ലൈറ്റ് വെയിറ്റ് ആണ്.
അത് കുറഞ്ഞത് എത്രയ്ക്ക് വരുന്നുണ്ട്?
അത് 1.5 ഗ്രാം തൊട്ട് വരുന്നുണ്ട്.
1.5 ഗ്രാം.
ഇതൊക്കെ 1.5, 1.800, 2 ഗ്രാം.
രണ്ടും കൂടിയാണോ 1.5 ഗ്രാം വരുന്നത്? രണ്ട് കാലിലും കൂടിയാണോ
ആ രണ്ട് കാലിനും കൂടി അത്ര വരുന്നുള്ളൂ.
1.5 ഗ്രാമിൽ കിട്ടൂലേ?
ആ 1.5 മിനിസം വരും.
അത് 18 ആണോ?
1.800.
18 ആണോ ഉദ്ദേശിച്ചത്?
18 ആണ്, 18.
അല്ല, മറ്റേലോ 916-ലൊക്കെ ആണെങ്കിലോ അത് എത്ര?
അതിലാകുമ്പോൾ വെയിറ്റ് കുറച്ചും കൂടി കൂടും. നല്ല ഉറപ്പുണ്ടാവുള്ളൂ.
അത് മിനിമം എത്ര തൊട്ട് കിട്ടും?
അത് 3 ഗ്രാം, 4 ഗ്രാം അങ്ങനെ ആ സ്ട്രോങ് വരും.
3 ഗ്രാം വരില്ലേ? എന്നാലേ അതിനൊരു സ്ട്രോങ് ഉണ്ടാവുള്ളൂ അല്ലേ? ഈ റോസ് ഗോൾഡ് ഇപ്പൊ നന്നായി പോകുന്നുണ്ടോ ശരിക്കും?
ആ നന്നായിട്ട് പോകുന്നുണ്ട്.
ഇപ്പത്തെ ഒരു
ആ ട്രെൻഡ് ആൾക്കാർ റോസ് ഗോൾഡ് ചോദിച്ച് വരിക, റോസ് ഗോൾഡ് വരുന്നത്.
ചോദിച്ചു വരാണ്. ആ, അത് ഈ വെള്ളക്കാരൊരു സ്റ്റൈലായിരുന്നുണ്ടോ, ഒരു 18 ക്യാരറ്റ് അല്ലേ?
ആ അതന്നെ അതന്നെ. അത് നമ്മുടെ നാട്ടിലും ഇപ്പോൾ ആ സ്റ്റൈലിലേക്ക് പോയി.
ആ സ്റ്റൈലിലേക്ക് വന്നു തുടങ്ങി ആൾക്കാരൊക്കെ യൂറോപ്പിലേക്ക് പോകുന്ന വരുന്ന യൂറോപ്പിലെ സ്റ്റൈലുകൾ ഇങ്ങോട്ട് വരികയാണല്ലേ മൊത്തത്തിൽ.
ആ അതന്നെ എല്ലാ.
ഇത് ഡയമണ്ട് നെക്ലസിന്റെ സെക്ഷൻ ആണല്ലേ?
അതെ, ഇത് ഡയമണ്ട് നെക്ലസുകൾ.
ഇതില് ഏത് റേഞ്ചൊക്കെ വരും?
ഇത് നമുക്കൊരു ഒന്നിച്ചില്ല ലക്ഷം തുടങ്ങി 2 3 അങ്ങനെ അങ്ങനെ പോകും നമുക്ക്.
അങ്ങനെ അങ്ങോട്ട് പോകും. ഓക്കെ. നല്ല ഇതൊക്കെ നല്ല രസകരമായ കണ്ട, ഇതൊക്കെ എന്ത് രസമല്ലേ? ഇതൊക്കെ എത്ര വില വരുന്നുണ്ടോ?
അതെ, ഇതൊക്കെ നമുക്കൊരു 1.5 ലക്ഷം, 1.75.
ഇതൊക്കെ എന്താണ് ഇത് ശരിക്കും?
ഇത് ബ്രേസ്ലെറ്റ് ആണ് നമ്മുടെ സാധാരണ 18K.
ബ്രേസ്ലെറ്റ് ആണല്ലേ? ഓക്കെ. അതിവിടെ ഇത് രസകരമായിട്ടുള്ള സംഭവം സൂപ്പർ.
ആ, ഇത് നമുക്കത് കൊന്തയുടെ ബ്രേസ്ലെറ്റ് ആണ്.
കൊന്ത. ആ ഹാ ഹാ,
നമുക്ക് ആകപ്പാടെ വെയിറ്റ് വരുന്നതേ 1,800 ഉള്ളൂ.
ഇത് വളരെ റയറായിട്ട് ഞാൻ കണ്ടതാണ്. ആ, 1,800-ന് കൊന്ത, കൊന്ത ബ്രേസ്ലെറ്റ്.
കൊന്ത 1,800 വെയിറ്റ് വരുള്ളൂ.
ഇത് വളരെ റയറായിട്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവണം അല്ലേ? കൊള്ളാട്ടാ, നന്നായിട്ട്. പിന്നെ ഇതിൽ ഇനി കൂടിയ വില മറ്റേ വരുന്നുണ്ടാവും അല്ലേ?
ആ, വെയിറ്റ് കൂടിയത് വേറെ ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് ലൈറ്റ് വെയിറ്റ് വരുന്നത് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഡയമണ്ടിന്റെ ചെറിയ മാലകളാണ്, ചെയിൻ പെൻഡന്റ്.
ലൈറ്റ് വെയിറ്റ് വരും. ഓക്കെ. ചെറിയ മാലകളല്ലേ, ചെറിയ നെക്ലേസ് അല്ലേ?
അതെ
ന്യൂജൻ കുട്ടികൾക്കുള്ള സംഭവങ്ങളാണ് ശരിക്കും അല്ലേ?
അതെ, പുതിയ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത്
ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇതൊക്കെ നല്ല മൂവിങ്, ഇത് ഇപ്പോഴത്തേക്ക് നല്ല നല്ല ട്രെൻഡായിട്ടുള്ള നല്ല മൂവിങ് ഉള്ളതാവും അല്ലേ ഇതൊക്കെ?
ഇത്. ആ, ഇതൊക്കെ നല്ല ട്രെൻഡായിട്ടുള്ള. ആ, ഇത് നമുക്ക് 2 ലെയറിൽ വരും.
ആ,
ഡയമണ്ടിന്റെ 2 ലെയറിൽ വരുന്ന
ഡബിൾ ലെയർ.
നെക്ലസ്. ഇതും ഡയമണ്ട്
ഇതിവിടെ വേറെ ഉണ്ട്.
ചെറിയ പെൻഡന്റും ആയിട്ടുള്ള ചെയിനുകൾ.
പെൻഡൻ്റ് ഒരു ഫാഷനല്ലേ കുട്ടികളിപ്പോൾ?
ആ, അപ്പോൾ പെൻഡന്റ് ഇത് മുഴുവൻ നമുക്ക് സെപ്പറേറ്റ് പെൻഡന്റുകൾ, നമുക്ക് നമ്മുടെ ചെയിനിലിടാൻ പറ്റിയ പെൻഡന്റുകളാണ്.
പെൻഡന്റുകളാണ്.
ഇത് ഒരുപാട് കളക്ഷൻ ഉണ്ട് പെൻഡന്റിന്റെ.
പെൻഡന്റിൽ ആ പേരൊക്കെ ആയിട്ടുള്ളത് അല്ലേ?
ആ, അതിപ്പോൾ ലെറ്റർ വേണമെങ്കിൽ ലെറ്റർ ആയിട്ടുണ്ടാവും.
ലെറ്ററുകളൊക്കെ ആയിട്ടല്ലേ? Okay okay.
പിന്നെ നമുക്ക് നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും.
നമുക്ക് ഏത് ഡിസൈനും ചെയ്യാം. ഒരു ഫോട്ടോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ. ഇത് ഡയമണ്ട് ബാംഗിൾസ് അല്ലേ?
അത് ഡയമണ്ട് ബ്രേസ്ലെറ്റ്സ്. ഇത് ബാംഗ്ലൂർ ബ്രേസ്ലെറ്റ് അതന്നെ ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് എന്ന് പറയാ.
അല്ല, ബ്രേസ്ലെറ്റ്. ആ, ബ്രേസ്ലെറ്റ് ആണല്ലേ? അതല്ലേ? ആ ആ
അപ്പോൾ ഇത് വെയിറ്റ് കൂടിയതും ലൈറ്റ് വെയിറ്റും രണ്ട് ടൈപ്പിലുണ്ട്.
എല്ലാ ടൈപ്പിലുണ്ട്.
അതെ അതെ,
ചെയിൻ ടൈപ്പിലുണ്ട്, റിങ് ടൈപ്പിലുണ്ട് അല്ലേ?
ചെയിൻ ടൈപ്പിലും ഉണ്ട്, ബാംഗിൾ ടൈപ്പിലും ഉണ്ട്.
ഇതിങ്ങനെ ഇതാണല്ലേ, ലോക്ക് ചെയ്യാൻ സിസ്റ്റം.
ഇതേ ലോക്കിംഗ് സിസ്റ്റം ആണത്. ഇതിപ്പോ നമുക്ക് ഇത് chain type rose gold, റോസിലും യെല്ലോയിലും വരുന്നുണ്ട്.
ഇത് rose gold, okay okay.
നമുക്ക്
ഡയമണ്ട്. ഇതൊക്കെ എത്ര വരും? എത്ര ഗ്രാമാ?
ഇത് നമുക്ക് 10 ഗ്രാം വരുന്നുണ്ട്.
10 ഗ്രാം.
പിന്നെ ഡയമണ്ടും അത്യാവശ്യം ഉണ്ട്, മൊത്തത്തിലുള്ളതാണ്.
ആ, അത്യാവശ്യം ഡയമണ്ട് ഉണ്ട്.
അത് ഇത്തിരി വലിപ്പം നല്ല.
അത് അവിടെ ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം, വേണമെങ്കിൽ ഡെയിലി ഇടാം അല്ലേ?
ആ ആ അതെ അതെ അതെ,
ഇത് കുറച്ചും കൂടി കോസ്റ്റ്ലി ആയിരിക്കും.
അതുകൂടി
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി വെയിറ്റ് കൂടുമ്പോൾ അനുസരിച്ചുള്ള കോസ്റ്റ് കൂടും. പിന്നെ അതിൻ്റെ ഒരു ഡ്യൂറബിലിറ്റി കൂടും അല്ലേ?
അതെ അതെ.
അതെ. ഇത്ര നേരം ഞാനും പ്രവീണും തമ്മിലാണ് ഈ ഒരു ഗോൾഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. പക്ഷേ ഗോൾഡിനെ പറ്റി, ഓർണമെന്റ്സിനെ പറ്റി പറയാനായിട്ട് ഏറ്റവും നന്നായിട്ട് അറിയാം ലേഡീസിനായിരിക്കും. ഇവിടെ 3 ലേഡീസ് കൂടി ഉണ്ടായിട്ട് നമ്മൾ അവരോടൊന്നും ചോദിച്ചില്ല. അപ്പോൾ ചേച്ചി, എന്താണ് ഇപ്പോഴത്തെ എങ്ങനെയൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ന്യൂജൻ കുട്ടികൾക്കൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതൽ. 18 ക്യാരറ്റ് ഡയമണ്ട് അതൊക്കെയാണ് കൂടുതൽ പോണേ. ഒരുപാട് ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒന്നും ഇപ്പോൾ കുട്ടികൾ യൂസ് ചെയ്യണില്ല.
ആ, ഡയമണ്ട്സ് നന്നായി പോകും.
ആ, ഡയമണ്ട്സ് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഓക്കെ ഒക്കെ ലൈറ്റ് വെയിറ്റ്.
ആ, ഒക്കെ ലൈറ്റ് വെയിറ്റ് ആണ് കൂടുതൽ പോണത്.
ഇവിടെയൊക്കെ ഇതൊക്കെ എത്ര വില വരുന്നത്? അതൊരു തൃശ്ശൂലം ഭയങ്കര രസമുണ്ട് ഈ സാധനം അല്ലേ?
ആ, ഇതൊക്കെ ഒരു 6000 ഒക്കെ വരുന്നുള്ളൂ നമുക്ക്.
6000.
ആ,
ഓക്കെ. പിന്നെ ഏറ്റവും കുറഞ്ഞ വില ഏതാ കിട്ടുക?
പിന്നെ നോസ് പിന്നെ ഒരു 3700 തുടങ്ങിയിട്ടൊക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
നോസ്പിന്ന്
700 തുടങ്ങി.
3700 സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ. ഇതൊക്കെ റേഞ്ചിൽ വരുന്നുണ്ടല്ലേ വീട്ടിലൊക്കെ ഇതൊക്കെ അല്ലേ?
ആ, ചെറിയ ഐറ്റം. ആ
ഓക്കെ. 3700 തൊട്ട് നോസ്പിന്നൊക്കെ വരും. പിന്നെ ഈ കമ്മൽ ഇത് എന്നെ മറിച്ച് മാറ്റി മറിച്ച് കിടല്ലേ
ആ, സെക്കൻഡ് സ്റ്റഡും പിന്നെ ചെറിയ കുട്ടികൾക്ക് പുതിയതായിട്ട് കാതുകുത്താൻ വരുന്ന കുട്ടികൾക്കൊക്കെ ഇതാണ് യൂസ് ചെയ്യണത്.
ഇത് കൊടുക്കൂലേ?
ആ.
ഓക്കെ. നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ശരിക്കും ഏതൊക്കെ ഏത് ടൈപ്പുകളൊക്കെയാണ്?
അങ്ങനെ ചെറിയ ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടം.
കഴുത്തിൽ കിടക്കുന്നതൊക്കെ ചെറുത് തന്നെയാണല്ലേ?
ആ, തന്നെ.
ചെറിയ ചെറിയ ഇപ്പം ഈ ബ്രേസ്ലെറ്റ് ഒക്കെ അങ്ങനത്തെയാണോ ഇഷ്ടപ്പെടുന്നത് കൂടുതലും?
ആ, അതെ.
ഡയമണ്ട് ഇഷ്ടമാണോ?
ആ, ഡയമണ്ട് ഇഷ്ടമാണ്.
ഡയമണ്ട് ഇഷ്ടമാണല്ലേ? മോൾക്കോ?
എനിക്ക് കൂടുതൽ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് ഞാൻ ചൂസ് ചെയ്യണത്. പിന്നെ ഡയമണ്ട് ആവുമ്പോൾ നമുക്ക് ഇപ്പോൾ കൊടുക്കണേലാണെന്നുണ്ടെങ്കിലും സ്റ്റോൺസിന്റെ റേറ്റ് നമുക്ക് കിട്ടും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആ,
അപ്പൊ കൂടുതൽ പ്രിഫർ ചെയ്യണത് ഡയമണ്ട്സ് ആയിരിക്കും.
ഡയമണ്ട്സ് ആണല്ലേ. ഇപ്പൊ കൂടുതലും ഇപ്പൊ യങ്സ്റ്റേഴ്സ് എങ്ങനെയാണോ?
കൂടുതൽ ഇപ്പൊ വരുന്ന ആൾക്കാർ കസ്റ്റമേഴ്സ് വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലും അവർ കൂടുതലും വന്ന് നമ്മുടെ അടുത്ത് ചോദിച്ച് വാങ്ങിക്കണവരുണ്ട്.
ആ,
അപ്പൊ നമ്മൾ അറിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, അവരിങ്ങോട്ട് വന്നിട്ട് ചോദിക്കും ഡയമണ്ടിന്റെ റിങ് അല്ലെന്നുണ്ടെങ്കിൽ ഡയമണ്ടിന്റെ മൂക്കുത്തി. കൂടുതലായിട്ടും മൂക്കുത്തി പോവാണെന്നുണ്ടെങ്കിലും ഡയമണ്ടിന്റെ തന്നെയാണ് പോണത്.
ഈ കുട്ടികൾ 18 ക്യാരറ്റ് ഇഷ്ടപ്പെടുന്നുണ്ടോ കാര്യമായിട്ട്?
ആ, ഉണ്ട്.
ഉണ്ട് അല്ലേ?
റോസ് ഗോൾഡോ?
റോസ്. പിന്നെ കുട്ടികൾക്കാകുമ്പോൾ കുറച്ചും കൂടി ബലം ഉണ്ടാവുമല്ലോ 18 ക്യാരറ്റിന്.
ആ,
അപ്പൊ അവർക്ക് ഇട്ട് കൊടുക്കുകയാണെന്നാണെന്നുണ്ടെങ്കിലും 916-ന്റെ പോലെ പെട്ടെന്ന് പൊട്ടൊന്നുമില്ല. കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യണത് 18 ക്യാരറ്റ് ആയിരിക്കും.
18. പിന്നെ ഏതൊക്കെ ഡയമണ്ടിൽ പിന്നെ എന്തൊക്കെയാ വേറെ ഉള്ളത്?
പിന്നെ നവരത്നത്തില് നോസ്പിൻ വരുന്നുണ്ട്.
നവരത്നം ഉണ്ടല്ലേ?
ആ, നവരത്നം ഉണ്ട്.
അത് നല്ല വില വരുമോ?
ആ, അതിനൊരു 10,000 ഒക്കെ ആ റേഞ്ച്.
ആ റേഞ്ചിലുള്ളൂ.
ഇത് നമുക്ക് കമ്മലായിട്ടും നോസ്പിനായിട്ടും.
ഇത് നോസ്പിനായിട്ട് ഇടാം അല്ലേ?
ആ,
ഓ, ഇത് ഈ കല്ലുകൾ ഒറിജിനലാണോ?
ഒറിജിനലാണ്.
ഒറിജിനൽ നവരത്നത്തിൻ്റെ കേട്ടോ, ഒറിജിനലാണ്. 10 രൂപയ്ക്ക് വരുള്ളൂ അല്ലേ?
ആ, അത്ര വരുള്ളൂ.
കൊള്ളാട്ടാ, നല്ല നിങ്ങൾക്ക് മൂക്കിലും കാതിലും ഒക്കെ ഇടാം അല്ലേ? ഇത് വേണമെങ്കിൽ കുറച്ച് കൈമിടുമോ? കൈവിടാൻ പറ്റുമോ?
റിംഗ് ഉണ്ട് നവരത്നത്തിന്റെ.
റിങ് ഉണ്ട് അല്ലേ? നമ്മുടെ ഉണ്ടോ നവരത്നം മോതിരം ഉണ്ടല്ലേ?
ആ, മോതിരങ്ങളുണ്ട്.
ഓക്കെ. ഇത് എങ്ങനെയാ കമ്മലുകൾ?
ഇത് എല്ലാം ഡയമണ്ടാണ്. ഇതിപ്പോ ബട്ടർഫ്ലൈ.
ഇത് കുറച്ച് കുറച്ച് കൂടിയ ടൈപ്പ് ആവും അല്ലേ?
ആ, ഇതിപ്പോ ബട്ടർഫ്ലൈ ആണ്. ചെറിയ കുട്ടികൾക്ക് സ്റ്റഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ലതാണ്.
ആ, ഓക്കെ.
പിന്നെ സെക്കൻഡ് സ്റ്റഡ്.
ആ, ഇതൊക്കെ നല്ല കോസ്റ്റ്ലായിരിക്കും അല്ലേ?
ആ, ഇതൊക്കെ കുറച്ചുകൂടി
ഇത് റോസ് ഗോൾഡ് ആണല്ലോ.
ആ, എല്ലാം റോസ് ഗോൾഡല്ല, യെല്ലോ ഉണ്ട് ഇതില്. ഇത് നവരത്നത്തിന്റെ കമ്മലാണ്. ആ,
കമ്മലാണല്ലേ?
കുറച്ച് വലുത്.
ഇതൊക്കെ നല്ല രസം, ഇത് ഒരു വെറൈറ്റി അല്ലേ?
ആ, അതൊക്കെ ഡയമണ്ടിന്റെ സെറ്റ് വരുന്നുണ്ട് ഇത്.
ഇതും അങ്ങനെ തന്നെയാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ള കമ്മലുകളുണ്ട്.
ആ,
ഇതിന്റെ വളയം ഇത് ഡയമണ്ടാ?
അത് 18 ക്യാരറ്റില്. ഇതില് സ്റ്റോൺ ഇല്ല, സ്റ്റോൺലെസ് ആണ്. 18 ക്യാരറ്റിൽ വരുന്ന ഡയമണ്ട് ബാങ്കിൾ.
ഡയമണ്ട് ബാങ്കിൾ, ആ സാധാ ബാങ്കിളാണല്ലേ?
ഡയമണ്ട് അല്ല, സാധാ ബാങ്കിൾ.
ഇപ്പൊ സ്വർണം മാത്രമല്ല, വെള്ളിയിലുള്ള പല ഐറ്റംസ് ഉണ്ട്. എന്താ വിജയത്തുള്ളത്?
ഇവിടെ വെള്ളിയിലുള്ള ട്രെൻഡിങ്, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങുള്ള എല്ലാവിധ വെള്ളി ആഭരണങ്ങളും പാത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ പാസരം, ലൈറ്റ് വെയിറ്റിൻ്റെ 2 ഗ്രാമിൻ്റെ പാസരം, വെള്ളിയുടെ വെള്ളി ഐറ്റംസ്, അതുപോലെ തന്നെ റിങ്ങുകൾ, ലൈറ്റ് വെയിറ്റ് റിങ്ങുകൾ,
വെള്ളിയിലെ പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ആമമോതിരം അതുമാതിരിയുള്ള കുറേ സാധനങ്ങൾ അല്ലേ? കല്ല് പതിച്ചിട്ടുള്ള മോതിരങ്ങൾ, പല വിധത്തിലുള്ള ഇമ്പോർട്ടൻറ്റ് മോതിരങ്ങളില്ലേ, ഇമ്പോർട്ടൻ്റ് ഐറ്റംസ്.
കല്ല് വെച്ചിട്ടുള്ള റിങ്ങുകൾ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ഇതൊക്കെ അങ്ങനത്തെ വെറൈറ്റി ഇതുകളാണ്.
പിന്നെ അതുമാതിരി തന്നെ വെള്ളി ഇടിവള, പല ടൈപ്പിലുള്ള സാധനങ്ങളുണ്ട്.
വെള്ളി ഇടിവള,
ഒരു ഷേപ്പൊക്കെ പ്രത്യേക ഷേപ്പ് ഞാൻ കാണിച്ചു തരാം. വേറെ ഷേപ്പിലൊക്കെ ഉള്ളത് കണ്ടോ? എന്തൊക്കെ നല്ല രസകരമാണ്, റൗണ്ടിനേക്കാൾ ഉപരിയായിട്ട് നല്ല രസകരമായിട്ടുള്ള. പിന്നെ ഇത് എന്തൊക്കെയാ?
ഇതൊക്കെ പാദസരം ചെയിനുകളും.
ഇതൊക്കെ പാദസരം ചെയിനൊക്കെയാണല്ലേ? വെള്ളിയാണല്ലോ ഇതൊക്കെ, വെള്ളിയാണ്.
ഇതെല്ലാം വെള്ളികളാണ്.
പിന്നെ നമുക്ക് പാത്രങ്ങളുണ്ട് അല്ലേ?
വെള്ളിയുടെ
ഇതൊക്കെ വെള്ളിയുടെ പാത്രങ്ങൾ ഇവിടെ ഉണ്ട്.
പാത്രങ്ങളുണ്ട്, ഗ്ലാസ്സുകളായാലും പൂജാ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്.
ഇതൊക്കെ എന്തിനാ ശരിക്കും ഉപയോഗിക്കുന്നത്? മറ്റേ പൂജാ കാര്യങ്ങൾക്ക്.
പിന്നെ കൊച്ചു കുട്ടികളുടെ ഇത് ബർത്ത് ഇതൊക്കെ വരുമ്പോൾ അവർക്ക് ടീസ്പൂൺ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ
പിന്നെ ഫാൻസി ബർത്ത്ഡേ കൂടു. ഓക്കെ, പാദസരം, അതുമാതിരി അരഞ്ഞാണം, ഇത് എല്ലാ സാധനങ്ങളും വെള്ളിയുടെയും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
പാദസരം അതാണ്.
ഇനിയിപ്പോൾ ഒറ്റയടിക്ക് സ്വർണം വാങ്ങാനുള്ള പൈസ കയ്യിലില്ലെങ്കിൽ അതിനും ഒരു പ്ലാൻ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? എന്തൊക്കെയാ?
നമുക്കിപ്പോ സ്വർണത്തിന്റെ വില ഇങ്ങനെ കൂടുന്നോണ്ട് അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്.
ആ, അപ്പൊ ഏത് സമയത്തും ആ റേറ്റിൽ കൊടുക്കും.
ഇപ്പോൾ നമുക്ക് ആ ബുക്ക് ചെയ്യണ അന്നത്തെ റേറ്റിൽ നമുക്ക് വില കൂടിയാലും നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുക്കും. മീൻസ് ബുക്ക് ചെയ്യണം, കുറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞ റേറ്റിന് കൊടുക്കും.
പിന്നെ സമ്പാദ്യ പദ്ധതികളുണ്ടല്ലേ?
പിന്നെ അതുമാതിരി സമ്പാദ്യ പദ്ധതി ഉണ്ട് നമുക്ക്.
പദ്ധതികളുണ്ട് നമ്മുടെ
ഉള്ള പൈസ അനുസരിച്ചിട്ട് നമുക്ക് അടച്ചിട്ട് നമുക്ക് സ്വർണ്ണം എടുക്കാം. അങ്ങനെയുള്ളൊരു ഇതുണ്ട്. അപ്പൊ കയ്യിലുള്ളതനുസരിച്ച് നമുക്ക് അടക്കാം. ഇനി വലിയൊരു എമൗണ്ട് അങ്ങനെയൊന്നും ഇല്ല. നമുക്ക് കയ്യിൽ എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചെറിയ എമൗണ്ട് അതിൽ അടച്ചടച്ചടച്ച് നമുക്ക് ഗോൾഡ് എടുക്കാവുന്ന ഒരു സ്കീമും നമുക്കുണ്ട്.
അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് സ്വർണം സ്വന്തമാക്കാനുള്ള നിരവധി അവസരങ്ങളാണ്, സാധ്യതകളാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അപ്പൊ നമ്മുടെ ശില്പി സ്പാർക്കിൾ വരുന്നത് ഉഷ ഹോട്ടലിന് തൊട്ടടുത്തുള്ള പ്രതാപ് ആർക്കേഡിലാണ്. അതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ഇവിടെ കാർ പാർക്കിങ്ങിനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഈ ഒരു ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യാൻ. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട രീതിയിലുള്ള സ്വർണം, കയ്യിലൊതുങ്ങുന്ന പൈസയ്ക്കുള്ള സ്വർണം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം.